തമിഴ് സിനിമയിൽ സജീവമാണ് ജി വി പ്രകാശ് കുമാർ. ജി വി പ്രകാശ് കുമാർ നായകനാകുന്ന പുതിയ ചിത്രം ബ്ലാക്ക്മെയിലാണ്. സംവിധാനം നിർവഹിക്കുന്നത് മാരൻ ആണ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ പുറത്തുവിട്ടിരിക്കുകയാണ്. ആഗസ്റ്റ് 1-നാണ് ചിത്രത്തിന്റെ റിലീസ്. തേജു അശ്വിനി, ശ്രീകാന്ത്, ബിന്ദു മാധവി, മുത്തുകുമാർ, രമേഷ തിലക്, ഹരിപ്രിയ തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിടുന്നു. ഗോകുൽ ബിനോയിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം. സാം എസ് സംഗീത സംവിധാനം നിർവഹിക്കുന്നു. ജി വി പ്രകാശ് കുമാറിന്റേതായി ഒടുവിൽ വന്നത് കിങ്സ്റ്റൺ ആണ്. കമൽ പ്രകാശാണ് സംവിധാനം നിർവഹിച്ചത്. തിരക്കഥ എഴുതിയതും കമൽ പ്രകാശാണ്. ജി വി പ്രകാശ് കുമാറിനൊപ്പം ചിത്രത്തിൽ ദിവ്യഭാരതി, ചേതൻ, നിതിൻ സത്യ, അഴകം പെരുമാൾ, ഇളങ്കോ കുമാരവേൽ, സാബുമോൻ അബ്ദുസമദ്, ഷാറ ആന്റണി, അരുണാചലേശ്വരൻ, രാജേഷ് ബാലചന്ദ്രൻ, റാം നിഷാദ് തുടങ്ങിയവരും ചിത്രത്തിൽ വേഷമിട്ടിരുന്നു. ഗോകുൽ ബിനോയിയാണ് ഛായാഗ്രഹണം നിർവഹിച്ചത്. ജി വി പ്രകാശ് കുമാറാണ് സംഗീതം നിർവഹിച്ചത്. ജി വി പ്രകാശ് കുമാർ ചിത്രമായി ഇടിമുഴക്കം റിലീസ് ചെയ്യാനുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഇനിയും റിലീസ് പ്രഖ്യാപിച്ചിട്ടില്ലാത്ത ഇടിമുഴക്കത്തിന്റെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സീനു രാമസ്വാമി ആണ്. സിനിമയുടെ പ്രമേയം സംബന്ധിച്ചടക്കമുള്ള കാര്യങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ജി വി പ്രകാശ് കുമാർ ചിത്രത്തിൽ ഗായത്രിയാണ് നായികയായി എത്തുന്നതെന്നാണ് റിപ്പോർട്ട്. നിർമ്മാണം കലൈമകൻ മുബാറക്കാണ്. ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഇടിമുഴക്കം സിനിമയുടെ ഛായാഗ്രഹണം തേനി. എൻ ആർ രഘുനന്ദാണ് സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.